എറണാകുളം തിരുവാണിയൂരിൽ അമ്മ കൊലപ്പെടുത്തിയ 4 വയസ്സുകാരി പീഡനത്തിനിരയായെന്ന വാർത്തയിൽ നടുങ്ങി നാട്. കഴിഞ്ഞ 1.5 വർഷമായി കുട്ടിയെ പീഡിപ്പിച്ചത് പിതാവിന്റെ ഇളയ സഹോദരനാണ്. കുറ്റം സംബന്ധിച്ച പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കുട്ടിയുടെ അടുത്ത ബന്ധുക്കളെ ചോദ്യം ചെയ്തുവെന്നും പ്രധാന തെളിവുകൾ പരിശോധിക്കുകയാണെന്നും ആലുവ റൂറൽ SP M Hemalatha പറഞ്ഞു.
നമ്മളൊരു 2-3 ഡേയ്സ് മുൻപ് ചെങ്ങമനാട്ടിൽ സംഭവിച്ച ഒരു കുട്ടി, 4 വയസ്സ് കുട്ടീൻ്റെ മരണ കേസിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറിൻ്റെ മൊഴി പ്രകാരം നമ്മളൊരു Protection of Children from Sexual Offences ആക്ടിൻ്റെ സെക്ഷനിൽ ഒരു 0 FIR ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഇന്നലെ തുടങ്ങി. അതിനായിട്ടുള്ള മേജർ തെളിവുകളും ഇമ്പോർട്ടൻറ്റ് എവിഡൻസുകളും ഇപ്പോൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതല്ലാതെ ഇതിൽ നമുക്ക് സംശയകരമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചിരുന്നു. പിന്നെ കുട്ടിയായിട്ട് ബന്ധമുള്ള ബാക്കിയുള്ള എല്ലാ ആൾക്കാരുടെ മൊഴികളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞിന്റെ അമ്മയെ കോടതി 5 ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു. ഞങ്ങളുടെ പ്രതിനിധികൾ വിശദാംശങ്ങളുമായുണ്ട്. ശ്യാംകുമാറും വിഷ്ണു സുരേഷും. ആദ്യം എസ് ശ്യാംകുമാറിലേക്കാണ്. ശ്യാം, ഇന്നലെ നമ്മൾ ഈ കുഞ്ഞ് പീഡനത്തിനിരയായിട്ടുണ്ട് എന്ന വാർത്ത ഏറെ ദുഃഖത്തോടെയാണ് കേട്ടത്. അതിനുശേഷം ഇന്ന് അതിന്റെ തുടർ വാർത്തകൾ വരികയാണ്. ഈ പീഡനം നടത്തിയത് അച്ഛന്റെ സഹോദരനാണ് എന്ന വിവരം. ഇവരൊക്കെ ഈ കുഞ്ഞിനെ വളരെ കാര്യമായി നോക്കുന്നു എന്ന ഒരു പ്രതീതി ജനിപ്പിച്ച ആളുകളാണ്. ആ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ് അവരുടെ പെരുമാറ്റം എങ്ങനെയാണ്, ഈ സംസ്കാര സമയത്തുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു തരത്തിലും സംശയം തോന്നുന്ന തരത്തിലല്ലാതെ അവർ പെരുമാറുന്നത് കണ്ടു. മറ്റാർക്കും ഇതിൽ സംശയമൊന്നുമില്ല, അയൽപക്കക്കാർക്കൊക്കെ. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ നിർണായകമായി. അതിനെ തുടർന്നുള്ള ചോദ്യം ചെയ്യലുകൾ, പിന്നീട് ഇയാൾ കുറ്റസമ്മതം നടത്തുന്നു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണല്ലോ ഇന്ന് പുറത്തു വന്നത്. ശ്യാം.
അനുജ, തീർച്ചയായും. കാരണം ഇന്നലെ രാത്രി നമ്മൾ ആ വാർത്ത നൽകുമ്പോൾ ആ കുട്ടി ലൈംഗികമായ പീഡനത്തിനിരയായി എന്ന വാർത്ത സ്ഥിരീകരിക്കുമ്പോൾ ഈ പ്രതി അപ്പോൾ കുറ്റം സമ്മതിച്ചിരുന്നില്ല. പിന്നീട് പോലീസ് നടത്തിയ നീണ്ട ചോദ്യം ചെയ്യലുകൾക്കൊടുവിലാണ് പ്രതി കുറ്റം സമ്മതിക്കുകയും ഇന്ന് ആ കുട്ടിയുടെ അച്ഛൻ്റെ സഹോദരനെ തന്നെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. 1.5 വർഷമായിട്ട് ആ കുട്ടിയെ ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതാണ് ഈ പ്രതി മൊഴി നൽകിയത്. കുട്ടിയെ സംരക്ഷിക്കാനുള്ള ഏറ്റവും അടുത്ത ബാധ്യതയുള്ള ഒരാളാണ് ആ സംരക്ഷണം മറയാക്കിക്കൊണ്ട് ആ കുഞ്ഞിനെ ഉപദ്രവിച്ചത്. ഇനി ഈ വിവരം കുട്ടി ഒരു സമയത്ത് അമ്മയോട് പറഞ്ഞിരുന്നതായും കുട്ടിയുടെ അമ്മ തന്നെ തല്ലിയിരുന്നതായും പ്രതി പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഇനി ഏതായാലും ഇന്ന് 5 ദിവസത്തെ കസ്റ്റഡിയിലാണ് കുട്ടിയുടെ അമ്മയെ പോലീസിന് കിട്ടിയിരിക്കുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ ഈ വിവരം കുട്ടി പറഞ്ഞ ശേഷം എന്തൊക്കെ നടപടികൾ അമ്മ സ്വീകരിച്ചു, അമ്മ ഇത് മറ്റുള്ളവരോട് പറഞ്ഞിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ പോലീസിന് ചോദിച്ചറിയേണ്ടതുണ്ട്. ഏതായാലും പോസ്റ്റ്മോർട്ടത്തിൽ ഡോക്ടർമാർ നൽകിയ ചില നിർണായക സൂചനയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഇടയാക്കിയത്. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ മുറിവുണ്ടായിരുന്നതും ഈ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയിരുന്നതും ഉൾപ്പെടെ ഡോക്ടർമാരാണ് പോലീസിനെ അറിയിക്കുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഏതായാലും ഞെട്ടിക്കുന്ന ഒരു പീഡന കേസാണ് നടന്നത്. കൊല്ലപ്പെടുന്നതിന് മുൻപും കുട്ടിയെ തുടർച്ചയായി പ്രതി 10-ലധികം തവണയാണ് ഉപദ്രവിച്ചതെന്നുള്ളതാണ് ആ മൊഴിയിൽ നിന്നും വ്യക്തമാകുന്നത്. നിലവിൽ പോക്സോ കേസാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രതിയെ ഇന്ന് രാത്രി തന്നെ കോലഞ്ചേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് പോലീസും അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ കുട്ടിയുടെ അമ്മയുടെ മൊഴിയും രണ്ടാമത്തെ കേസിൽ, അതായത് കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ കുട്ടിയുടെ പിതൃ സഹോദരന്റെ തെളിവെടുപ്പുകളും ഉൾപ്പെടെ ഈ കേസിൽ ഒരുപിടി ചോദ്യങ്ങൾക്കാണ് അനുജ ഉത്തരം ലഭിക്കാനുള്ളത്.
അതാണ് വിഷ്ണു സുരേഷ്, ഇപ്പോൾ ഈ തരത്തിലേക്ക് കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സൂചനകളെങ്കിലും മറ്റാർക്കെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു? അമ്മയ്ക്ക് എത്രമാത്രം കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്നു? ടീച്ചർമാർക്ക് മറ്റാർക്കെങ്കിലുമൊക്കെ ഇതിനെ എന്തെങ്കിലും ഒരു സംശയം പോലും ഉണ്ടായിരുന്നു എന്ന തരത്തിലേക്കൊക്കെ ഇതിന്റെ അന്വേഷണം പോകില്ലേ?
ആരംഭിച്ച പീഡനമാണ്. സ്വാഭാവികമായും ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകളോ ഒക്കെ നേരിടേണ്ടതാണ്. ആ കാര്യം കുട്ടി വീട്ടിൽ പറയുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പ്രാഥമികമായി ഇപ്പോൾ പറയുന്നത്. പക്ഷേ അതിന്റെ സാധ്യത പോലീസ് പൂർണ്ണമായും തള്ളുന്നു. മറ്റാർക്കെങ്കിലും ഇക്കാര്യങ്ങൾ അറിയാമോ എന്ന കാര്യത്തിൽ ഒരു വിശദമായ പരിശോധന പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ശാസ്ത്രീയ തെളിവുകൾ സമാഹരിക്കുക എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറുക. നേരത്തെ ഈ വണ്ടിപ്പെരിയാർ കേസിലടക്കം പ്രതിയായി പോലീസ് കൊണ്ടുവന്ന ആൾക്ക് കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനായി പോകാനുള്ള സാഹചര്യം ഉണ്ടായത് സാക്ഷി മൊഴികളുടെയും അതോടൊപ്പം തന്നെ ഈ ശാസ്ത്രീയ തെളിവുകളുടെയും അഭാവമാണ്. ശാസ്ത്രീയ തെളിവുകൾ എടുക്കാൻ വൈകിപ്പോയി എന്നുള്ളതാണ് അന്ന് കോടതി ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ മറികടക്കുന്നതിന് വേണ്ടി ശാസ്ത്രീയ തെളിവുകൾ പരമാവധി കൃത്യമായി സമാഹരിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുൻപിലുള്ള വെല്ലുവിളി. ഈ പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്ത ശേഷം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ഈ കുട്ടിയുമായി താമസിച്ചിരുന്ന മുറി, അതോടൊപ്പം തന്നെ പോയിരുന്ന വഴികൾ ഒക്കെ സഞ്ചരിക്കും. അതോ ആ പ്രദേശങ്ങളിലൊക്കെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അതിനുശേഷം ഇയാളുടെ മറ്റ് ബയോ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ തെളിവെടുപ്പ്, ശാസ്ത്രീയ പരിശോധനാ ഫലമൊക്കെ ആ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമാകും. നേരത്തെ അനുജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് മറ്റാർക്കെങ്കിലും അറിയുമായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അവർ ആരെങ്കിലും ഇത് മറച്ചു വെക്കുകയായിരുന്നെങ്കിൽ അവരും ഈ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരും. അവരെ കൂടി പ്രതി ചേർക്കും. പോക്സോ പ്രകാരം അത്തരത്തിൽ ഈ ലൈംഗിക അതിക്രമങ്ങൾ മറച്ചു വെക്കുന്നതും ഒരു കുറ്റമാണ്. അതുകൊണ്ട് അങ്ങനെ ആ കൂടുതൽ പ്രതികൾക്കുള്ളൊരു സാധ്യതയുമുണ്ട്. അമ്മയുടെ മൊഴിയാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറിയത്. അതായത് ഇന്നലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രാഥമിക വിവരങ്ങൾ ലഭിച്ചതിന് ശേഷം ആ പോലീസ് തന്നെ നേരെ അമ്മയോടാണ് ചോദിച്ചത്, ഈ കുട്ടി ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ബന്ധുക്കൾ ആരെല്ലാമാണെന്ന് ചോദിച്ചു. അമ്മ അച്ഛന്റെ രണ്ട് സഹോദരന്മാരെന്ന മറുപടി അപ്പോൾ നൽകി. അങ്ങനെ ഈ രണ്ട് സഹോദരന്മാരെയും കഴിഞ്ഞ ദിവസം വിളിച്ചിരുത്തി അതിരൂക്ഷമായ രീതിയിലൊരു ചോദ്യം ചെയ്യൽ നടത്തി. ആദ്യഘട്ടത്തിൽ തന്നെ മൂത്ത സഹോദരനല്ല എന്ന് മനസ്സിലായി. രണ്ടാമത്തെ സഹോദരനെ ആലുവ DYSPയുടെ നേതൃത്വത്തിൽ ഏകദേശം ഒരു 6 മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്ത ഘട്ടത്തിലാണ് ആദ്യമൊന്നും ഇയാൾ ഒരു തരത്തിലും സമ്മതിച്ചില്ല എങ്കിലും 6 മണിക്കൂർ വളരെ സൗഹൃദപരമായി ഒരു രണ്ട് പോലീസുകാരാണ് ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിൽ ഇയാൾ എല്ലാ കാര്യങ്ങളും സമ്മതിക്കുകയായിരുന്നു. കുട്ടിയെ കൊല്ലപ്പെടുന്നതിന്റെ ആ തിങ്കളാഴ്ച പോലും പീഡിപ്പിച്ചു എന്നുള്ള മൊഴി അതിഗുരുതരമായൊരു മൊഴിയാണ് പ്രതി സംബന്ധിച്ചിട്ടുള്ളത്. പ്രതിയുടെ കൺഫെഷൻ ഇതിനോടകമുണ്ട്. പക്ഷേ കൺഫെഷൻ കൊണ്ട് മാത്രം ഈ കേസ് ഫ്രെയിം ചെയ്യാൻ പറ്റില്ല. തെളിവുകൾ വേണം, ശാസ്ത്രീയമായ തെളിവുകൾ വേണം. പ്രത്യേകിച്ച് സാക്ഷികളില്ലാത്ത കേസാണ്. അതുകൊണ്ട് ശാസ്ത്രീയ തെളിവുകളാണ് ഏറ്റവും നിർണായകമായി വരിക. പോലീസ് അത് സമാഹരിക്കാനുള്ള ശ്രമത്തിലാണ്. ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയുള്ള ആ ദിവസങ്ങളൊക്കെ വളരെ നിർണായകമായിരിക്കും. നാളെ തന്നെ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇന്ന് നൽകിയാൽ പോലും അത്ഭുതപ്പെടാനില്ല.
അതെ,
എത്രയും പെട്ടെന്ന് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ഈ ശാസ്ത്രീയ തെളിവുകൾ സമാഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അനുജ.
അതാണ്. കൂടുതൽ സമയം ഈ കുഞ്ഞ് ഇയാൾക്കൊപ്പമൊക്കെയായിരുന്നു, ഇത്തരം ബന്ധുക്കൾക്കൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. അത് ഇയാൾ മുതലെടുക്കുകയാണ് ചെയ്തത്. പലപ്പോഴും ഉറങ്ങിയിരുന്നത് ഈ പ്രതിക്കൊപ്പമായിരുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ ഇന്ന് രാവിലെ പുറത്തു വന്നതുമാണ്.